ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്രാന്വേഷകർക്കും കൗതുകവും വിജ്ഞാനവും പകരുന്ന പുണ്യസങ്കേതമാണ് പള്ളിയറ ദേവീക്ഷേത്രമെന്നറിയപ്പെടുന്ന കൊടുമൺ ചിലന്തി അമ്പലം. ചരിത്രാന്വേഷികൾ പലരും ചിലന്തി അമ്പലത്തെക്കുറിച്ച് പഠിക്കാൻ ഇവിടേക്ക് എത്താറുണ്ട്. കേരള പ്രാദേശിക പഠന സമിതി പത്തനംതിട്ട ജില്ലാ ഘടകം അടുത്തിടെ കൊടുമണ്ണിൽ ഹെറിറ്റേജ് വാക്ക് സംഘടിപ്പിച്ച് ചിലന്തി അമ്പലം സന്ദർശിച്ചിരുന്നു. മഹാശിലാ സംസ്കാരത്തിന്റെ കാലഘട്ടത്തിന്റെ തെളിവുകൾ കൊടുമണ്ണിൽ അവശേഷിക്കുന്നുവെന്നും വാദിക്കുന്നവരുണ്ട്. ചിലന്തി അമ്പലം ഉൾപ്പെടെ കൊടുമണ്ണിലെ പല ചരിത്ര വസ്തുതകളും ഇപ്പോഴും വാമൊഴികളായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശദമായ ഗവേഷണവും ഉത്ഖനനവുമൊക്കെ കൊടുമണ്ണിൽ നടത്തപ്പെട്ടാൽ നൂറ്റാണ്ടുകളുടെ വിപുലമായ ചരിത്രം അനാവൃതമാകുമെന്ന് ഉറപ്പാണ്. കൊടുമൺ ചിലന്തി അമ്പലവും ഇത്തരത്തിൽ ചരിത്രത്തിൽ വലിയ പ്രാധാന്യത്തോടെ നിലനിൽക്കുന്ന ഇടമാണ്. ദുർഗാസങ്കല്പത്തിൽ ചിലന്തിയെ ആരാധിക്കുന്ന സമ്പ്രദായമാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് പൂജ ചെയ്ത് പ്രസാദം കഴിപ്പിച്ചാൽ എത്ര കടുത്ത ചിലന്തി വിഷബാധയും ശമിക്കുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം.
ഞങ്ങളുടെ ഈ നാട്ടിൽ ജനിച്ച് വളർന്നവരെ ആരെയും അങ്ങനെ ചിലന്തി കടി കടിച്ചിട്ടില്ല, കടിച്ച ചരിത്രമില്ല. പിന്നെ ഇവിടെ വന്ന് താമസി സ്ഥിര താമസമായി കഴിഞ്ഞാലും അത് അവർക്കും അങ്ങനെ ചിലന്തി വിഷത്തിൻ്റെ ചിലന്തി കടിച്ചതായിട്ട് ഇല്ല, അങ്ങനെ കടിക്കത്തില്ല. പക്ഷെ ദൂരെ നിന്ന് ചിലന്തി കടിച്ചിട്ട് വന്നവർക്ക് ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ പ്രധാനമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തീർത്ഥമാണ്, കിണറ്റിലെ തീർത്ഥം. അതും ഭസ്മവും ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു ചെയ്തു പോരുന്നത്. ഇപ്പം പിന്നെ വ്രതശുദ്ധിയോടുകൂടി ഏഴ് ദിവസം കദളിപ്പഴവും കൂടെ കൊടുക്കും. അത് ഏഴ് ദിവസം കദളിപ്പഴം കൂടെ ജപിച്ച് രാവിലെ അത് വെറും വയറ്റിൽ കഴിച്ച് അതിൻ്റെ ഭസ്മമൊക്കെ ഉണ്ട്, അതെല്ലാം ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുത്തെ തീർത്ഥം വീണ്ടും സേവിക്കാറുണ്ട്. അങ്ങനെ വ്രതശുദ്ധിയോട് പത്ത് പതിനഞ്ച് ദിവസം ഇരുന്നാലേ അത് മാറത്തുള്ളൂ. പിന്നെ അതങ്ങനെ വരാറില്ല. ചിലന്തി പൊട്ടി അളിഞ്ഞ് വരുന്നവരൊക്കെ ഇഷ്ടം പോലുണ്ട്. അവർക്കൊക്കെ ഇത് മാറിപ്പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നാനാജാതി മനസ് മതസ്ഥരും ഇവിടെ വരുന്ന, മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും എല്ലാം ഇവിടെ വരുന്ന, വന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകുന്നു.
എ ഡി ഏഴാം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനുമിടയ്ക്ക് ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ശക്തിഭദ്രനാണ് ഇവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ആശ്ചര്യചൂടാമണിയുടെ കർത്താവും ചെന്നീർക്കര സ്വരൂപത്തിന്റെ അധിപനുമായ ഈ ശക്തിഭദ്രനുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കിണറിലുള്ള ഔഷധ ഗുണമുള്ള ജലവും മലർനിവേദ്യത്തിനു ശേഷം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന ഭസ്മവും കൂടി സേവിക്കുകയും അതോടൊപ്പം വിവിധ പൂക്കളും ദേവി ഉപാസനയും ക്ഷേത്രത്തിൽ നടത്തുകയും ചെയ്താൽ എത്ര മാരകമായ ചിലന്തി വിഷവും ശമിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ചിലന്തി അമ്പലത്തിന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്. ചെന്നീർക്കര സ്വരൂപത്തിൽ ഒരു കാലത്ത് ആൺമക്കൾ ഇല്ലാത്തൊരവസ്ഥയുണ്ടായി. ഈ സമയത്ത് ശക്തിഭദ്രർ സാവിത്രി, ശക്തിഭദ്രർ ശ്രീദേവി എന്നീ രണ്ട് അന്തർജനങ്ങൾ മാത്രം ചെന്നീർക്കര സ്വരൂപത്തിൽ അവശേഷിച്ചു. ഇവരെ വാക്കവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവനായ ഇരവിതായരു എന്ന ബ്രാഹ്മണൻ ദത്തെടുത്തതായി പറയപ്പെടുന്നു. ഇവർ പിന്നീട് ചിലന്തി അമ്പലത്തിന് സമീപം കോയിക്കൽ കൊട്ടാരത്തിൽ താമസമാക്കിയെന്നുമാണ് പറയപ്പെടുന്നത്.
കാലക്രമേണ അതിലൊരു അന്തർജനം പൂർണ്ണമായും ഏകാന്തവാസത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്തുവെന്നും അന്തർജനത്തിനുമേൽ ദേവീ ചൈതന്യമുള്ള ചിലന്തികൾ വലകെട്ടുകയും ചിലന്തികൾ അവരുടെ ആജ്ഞാനുവർത്തികളാവുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. അങ്ങനെ വലയം ചെയ്ത വലകൾക്കുള്ളിലിരുന്ന് അന്തർജനം സമാധിയായെന്നുമാണ് കരുതപ്പെടുന്നത്. ഈ അന്തർജനത്തിന്റെ ആത്മചൈതന്യം തൊട്ടടുത്ത ദുർഗാക്ഷേത്രത്തിലേക്ക് ലയിച്ചു ചേർന്ന് മോക്ഷം നേടിയെന്നുമാണ് വിശ്വാസം. പിന്നീടാണ് പള്ളിയറ ക്ഷേത്രം ചിലന്തി അമ്പലമായി മാറിയതെന്ന് കരുതപ്പെടുന്നത്. ഇതാണ് ചിലന്തി അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ള കഥ. ഇതുപോലെ തന്നെ പല കഥകളും ഉപകഥകളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വാമൊഴിയായി ഇന്നും കൊടുമണ്ണിൽ നിലനിൽക്കുന്നു. ഈ ക്ഷേത്രം ഇപ്പോൾ നിയന്ത്രിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലെ ഉത്സവം, മകരത്തിലെ ചന്ദ്രപൊങ്കാല തുടങ്ങിയവ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്.